വട്ടേനാട് സ്കൂളിൽ പ്രഭാത ഭക്ഷണ പരിപാടി ജൂലൈ ഒന്ന് മുതൽ ആരംഭിച്ചു. വട്ടേനാട് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയാറിന് രൂപീകരിച്ച വട്ടേനാട് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആവാസിന്റെ നേതൃത്വത്തിൽ വട്ടേനാട് ഹൈസ്കൂളിൽ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ തുടങ്ങിവച്ച പരിപാടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആറിന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. വിവിധ കാരണങ്ങൾ കൊണ്ട് പ്രയാസമനുഭവിക്കുന്ന വീടുകളിൽ നിന്ന് വരുന്ന യു പി വിഭാഗം മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ആദ്യഘട്ടത്തിൽ ഈ സൗകര്യമൊരുക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആവാസിന്റെ എക്സിക്യൂട്ടീവ് അംഗം നൌഷാദ് പനക്കൽ കൺവീനറായുള്ള അഞ്ചംഗ സമിതിയുടെ മേൽനോട്ടത്തിൽ പി ടി എയുടെയും അധ്യാപകരുടെയും പരിപൂർണ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കൂളിൽ വെച്ച് തന്നെ പാചകം ചെയ്താണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. ഇഡ്ഡലി, സാമ്പാർ, പുട്ട്, കടലക്കറി, ഉപ്പുമാവ്, പഴം, അപ്പം, ഇഷ്ട്ടു, ഇടിയപ്പം, കിഴങ്ങുകറി തുടങ്ങി വൈവിധ്യമാർന്ന ഭക്ഷണം നൽകാനാണ് ലക്ഷ്യമിടുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നും ആവാസിന്റെ നേതൃത്വത്തിൽ സ്പോൺസർഷിപ്പ് വഴിയാണ് പദ്ധതിക്ക് ആവശ്യമായ വിഭവ സമാഹരണം നടത്തുന്നത്. സദ്യായ ദിവസങ്ങളിൽ മുഴുവൻ പ്രഭാത ഭക്ഷണം നൽകുമെന്ന് ആവാസ് ഭാരവാഹികൾ അറിയിച്ചു.